മുത്തശ്ശിയെ, ചക്ക വരട്ടുകയാണോ?
ആ, ചക്ക വരട്ടിയാണത്. ഇപ്പൊ ചക്ക വരട്ടാനൊക്കെ എളുപ്പല്ലേ അമ്മു?
അതെ.
പണ്ടൊക്കെയാണ് ചക്ക പറഞ്ഞാൽ ഈ മിക്സിയൊന്നും ഇല്ലല്ലോ.
ആ.
അത് ചുള നുറുക്കി ഒക്കെ അടുപ്പത്ത് വെച്ച് ഉടച്ചുടച്ചായി, പിന്നെ അടുപ്പത്ത് ആദ്യം വെച്ച് ശർക്കര ഉരുക്കിയൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് അങ്ങനെ അടുപ്പത്ത് തന്നെ കിടന്ന് വേവണം. ഇപ്പം എന്താ, കുറച്ച് രണ്ട് വേവ് വെന്ത് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് അടിക്കുക. അത് കഴിഞ്ഞ് ശർക്കര വേറെ ഉരുക്കുക, എന്നിട്ട് ഭാര്യ ഉരുളി വെക്കുക, അടുപ്പത്ത് വെക്കുക.
അതെ.
കുറച്ച് നേരം വേണമെങ്കിൽ ഗ്യാസിൽ വേണ്ടവർക്ക് ഗ്യാസിൽ വെക്കാം.
അതെ.
അപ്പോഴൊക്കെ അപ്പോൾ ഉപയോഗിക്കുന്നവർക്കൊക്കെ. ഇപ്പൊ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി അടുപ്പത്ത് തന്നെ മെനക്കെട്ടിരിക്കുന്നത്.
അതെ. ആ.
എന്നാ പിന്നെ ഇതിപ്പോ ഒരു കൊല്ലം വരെ വേണമെങ്കിൽ ഇരിക്കും.
അതെ.
അപ്പൊ ഇതിലത്തെ വെള്ളം മുഴുവനും വറ്റണം. ചിലപ്പോ നമ്മളെ മേലേക്കൊക്കെ തെറിക്കും ഇത്.
തെറിക്കും. അതെ.
ആ, പിന്നെ അടുപ്പിന്റെ നാല് ഭാഗം പോകും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇത് അടുപ്പത്ത് കത്തിച്ചുണ്ടാക്കണത്. കുറേ ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ മുത്തശ്ശി ചക്ക വരട്ടുകയാണ്.
അതിൽ നെയ്യ് ഒഴിച്ചു, ശർക്കര ഉരുക്കി പാർന്നൊക്കെ ചെയ്തു.
ഇതിപ്പോ എത്ര ചക്ക ഉണ്ട് മുത്തശ്ശി?
ഇതിപ്പോ രണ്ട് ചക്കയുടെ ഒക്കെ ഉണ്ടാവും. വലിയ ചക്കയായിരുന്നേ.
ആ ആ.
രണ്ട് ചക്കയുടെ. പിന്നെ കുറച്ചൊക്കെ നമ്മൾ തിന്നും ചെയ്തു.
അതെ അതെ, കുറച്ചൊന്നല്ല, പക്ഷെ അധികം കഴിച്ചിട്ടുണ്ടോ?
കുറച്ചൊന്നല്ല, വന്നവരൊക്കെ കഴിച്ചില്ലേ?
അതെ, അച്ചോളൊക്കെ വന്നപ്പോ.
അച്ചോള് വന്നു, അച്ചോളൊക്കെ കൊടുത്തു. രണ്ടുപേരും മൂന്നുപേരും ചക്ക തീറ്റന്നെയായിരുന്നു.
അതെ.
അത് നല്ല മധുരമുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായി.
ആ അതെ, അതുകൊണ്ട് നമ്മളെല്ലാരും നന്നായിട്ട് കഴിച്ചു.
വിശക്കുമ്പോ ഒക്കെ ചക്ക തിന്നലായിരുന്നു.
അതെ അതെ.
ഇതിപ്പോ ചക്ക നല്ലോണം പഴുത്താകുമ്പോഴേക്ക് അതിനൊരു കറുപ്പ് നിറം വരും പുറമെ. അപ്പൊ വേഗം ചെയ്യാൻ എളുപ്പമാണ്. അത് ഈ കയറ് കെട്ടി ഇറക്കണം. പണ്ടൊക്കെ അങ്ങനെയാണേ, കയറ് കെട്ടി താത്തി വെക്കുക ചെയ്യുക. എന്നിട്ട് പഴുത്ത് കഴിഞ്ഞാൽ ഒരു ഇത് കേടും വരില്ല. ഇതിപ്പോ അല്ല, അല്ലാതെ തന്നെ പാള കിട്ടില്ല. കിട്ടിയാൽ തന്നെ അവർ കയറും, വേഗം അങ്ങനെ വെട്ടിയിടും. അങ്ങനെയാണ് ഇപ്പൊ.
നിലത്ത് വീണാലും കുഴപ്പമില്ലെന്നായില്ലേ?
അതെ. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും സാധനം നിലത്തെത്തണ്ടേന്ന് വിചാരിച്ചിട്ട് എല്ലാരും ഈ മറ്റേ താത്തി ആരും ചെയ്യില്ല ഇപ്പൊ താത്തി കയറ് കെട്ടിയിട്ടൊന്നും.
അതെ.
അവിടെ വേങ്ങര ഞങ്ങളൊക്കെ ആകുമ്പോ അങ്ങനെയാണ്. അച്ഛൻ പണിക്കാരെ വിളിച്ചിട്ട് പറയും, ഇതൊക്കെ ഒന്ന് താത്തി തൈ പറഞ്ഞ് മൂത്തതൊക്കെ ഒരുവിധം നോക്കും.
ഏ.
അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് ചക്ക ഒപ്പം താത്തി വെക്കും മൂത്തത് നോക്കിയിട്ട്.
ആ
ഇത് പഴുക്കുക, തിന്നുക. പലഹാരം അന്നൊക്കെ ഇതൊക്കെയാണ് പലഹാരം, അല്ലെങ്കിൽ ബേക്കറി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആ. അതെ അതെ.
നമ്മളിപ്പോ തൃശ്ശൂർ ടൗണില് സർക്കിളിലാണ് അല്ലേ?
അതെ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി.
അതെ. അപ്പൊ നമ്മള്
അവരൊക്കെ വരാണ്ട് കേട്ടോ, ഞങ്ങള് മാത്രം ഇവിടെ വേഗം ഇറങ്ങി.
അതെ അതെ അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഊണ് കഴിക്കുമ്പോ ബാക്കിയെല്ലാം കാണിക്കാം. ഇത് നമ്മളുടെ സെക്കൻഡ് വ്ലോഗ് ആയിട്ടാണ് നമ്മൾ ഇടുന്നത്.
അതെ,
ഇന്നലെ നമ്മള് അമ്പലത്തിൽ പോയതൊക്കെ എല്ലാരും കണ്ടു എന്ന് വിചാരിക്കണു. ഇത് രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസമല്ല, ദിവസം തന്നെ.
ദിവസം ഒന്നാണ്. നമ്മൾ രണ്ട് മൂന്നെണ്ണായിട്ടാണ് നമ്മള് വീഡിയോ ചെയ്യണത്, വീഡിയോ എടുക്കണത്.
ആ അതെ അതെ അതെ. തൃശ്ശൂർ എത്തി. അങ്ങനെ തൃശ്ശൂർ നമ്മളൊരു ഊട് വഴി കൂടെ അല്ലേ അമ്മ വരുന്നേ?
നമ്മള് ഭക്ഷണം, അതെ, ഭക്ഷണം കഴിക്കാൻ പോവാണ്.
അതെ അതെ, ഒരു ഊട് വഴി കൂടെയാണ് നമ്മൾ നടന്ന് നീങ്ങണത്. ഹോട്ടൽ നളന്ദ. കുറച്ചുകൂടെ തരും.
ഹലോ ചേച്ചൻ. ഹായ്.
ഇവിടെ വരുമ്പോ ഒന്ന് വെള്ള ചോറുണ്ടാവും വിചാരിച്ചു. ഇവിടെ തന്നെ വലിയ ഇഷ്ടമില്ല അത്.
ഉം. മണ്ണിൽ, വടക്കുനാഥന്റെ മണ്ണിലെത്തി.
അമ്പലത്തിന്റെ അവിടെ മുമ്പില്
എവിടെ? ഭാരതം അല്ല, ഭാരതല്ല.
ഇവിടെ ഒന്നും വെച്ചൂടാ വണ്ടി.
എങ്ങോട്ട് നിർത്തണമെങ്കിൽ വേറെ വഴി കൂടെ വരണം.
ഇവിടെ ഒന്നും വെച്ചൂടെ?
വേറെ വഴി കൂടെ വരണം.
ഇതിലെ കയറി വരാൻ പറ്റില്ല.
അങ്ങനെ വരേണ്ടി വരും.
Challenging star.
നമ്മള് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടക്കുക കേട്ടോ. ഊണ് കഴിച്ചു.
ഊണ് കഴിച്ച് ദഹിക്കാൻ നടക്കുക.
അതെ.
ജയിക്കാൻ ജയിക്കാൻ.
അച്ഛാ, ഊണ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ, വലിയ കുഴപ്പമില്ല. ആ, അതെ.
എനിക്ക് രസം മാത്രം ഇഷ്ടം.
വെളുത്തുള്ളി രസം അല്ലേ അമ്മേ?
രസമൊക്കെ നല്ല ഇഷ്ടമായി.
വെളുത്തുള്ളി രസല്ലേ അമ്മേ?
പപ്പടം രണ്ടാമത് കഴിച്ചപ്പോ മുഖമൊക്കെ ചേഞ്ച് ആയി.
അമ്മേ,
തൈര്.
ആ, തൈര് അല്ലേ?
വെളുത്തുള്ളി രസല്ലേ?
പായസവും.
ആ,
ആ, അതെ.
ഇത് പായസം, പായസം ടേസ്റ്റ് ഉണ്ട്.
പായസം ഒരു ആ ഉണ്ട്. അമ്മയ്ക്ക് പിന്നെ മധുരമുള്ളോണ്ട്
വണ്ടി എവിടെയാ വണ്ടി?
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
അങ്ങോട്ട്.
അങ്ങോട്ട് ആ പായസമൊക്കെ നടക്കാറുണ്ട്. അങ്ങനെ തൃശ്ശൂര് വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ മുന്നിൽ എത്തി നമ്മൾ.
അതെ അതെ.
വിചാരിക്കാതെ ഇവിടെ എത്താൻ സാധിക്കും.
ഹായ്.
പാലസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ ചോദിച്ചത് കോള മതിയോന്ന്.
രണ്ടു വേണോ?
ആ
രണ്ടോ പൊക്കോളി പൊക്കോളിക്ക് നോക്കല്ലേ
ഓ ഒക്കെ വില മനപ്പാടാണ് കുട്ടൂന്.
ചോദിച്ചു.
അല്ല ഡെയിലി കുടിക്കണ്ടേ.
ആ അതെ അതെ, ഡെയിലി തന്നെ ഇതിലെ കുടിക്കലും കുളിക്കലും.
അതെ അതെ, ഡേറ്റ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം കേട്ടോ.
ആ
പക്ഷെ അവിടെയൊക്കെ ഫുള്ളായി. തണല് കിട്ടി. ടിക്കറ്റ് എടുക്കൂ, ടിക്കറ്റ്.
വരുന്ന ടിക്കറ്റ് എടുക്കാൻ വരൂ.
ആറാള്. അപ്പൊ നമ്മള് ടിക്കറ്റ് എടുക്കാൻ പോകട്ടെ കേട്ടോ.
ടിക്കറ്റ്
ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ടോപ്പാട്ടോ.
ഇത് ഞാൻ ഓൺലൈൻ വാങ്ങിയ ബനിയൻ കേട്ടോ.
ആരാ വാങ്ങി തന്നു നോക്കി?
ഞാന്
ചവിട്ടിയോട് കൂട്ടി ഞാൻ ഇവിടെ ഇതാക്കും ഞങ്ങൾ.
ആ എവിടെ ഇവിടെ മുക്കില്ലായിരുന്നു കൂട്ടാൻ.
ആ ഇതാ നമ്മളവിടുത്തെ അതേ ഗ്രാസ്.
ആ
പിന്നെ ഞാൻ വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. ഭംഗിയുണ്ടെങ്കിൽ പറയണേ.
അതെ അതെ. അയ്യാ
അങ്ങനെ ചോദിച്ചതാ നല്ല ഭംഗി. ഇങ്ങനെ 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 നടന്നോ മഞ്ഞല്ലേ രസല്ലേ കാണാൻ?
ആ അത് രസമുണ്ട്. ആ മഞ്ഞ.
ഉം.
അതെ
അങ്ങനെ നമ്മൾ പുരാവസ്തു മ്യൂസിയത്തിലെത്തി.
എത്തി അല്ലേ?
നോക്കാം, ഒന്ന് ശരിക്കും ശ്രദ്ധിക്കോ കേട്ടോ.
അതൊക്കെ പിന്നെ എടുക്കാണ്.
കൂടെ പോവാണ്ട്
അല്ലേ? ആ അക്ഷരേ ഇതേപോലെ ആക്കിയാൽ മതി.
എത്രയായിരുന്നു അറിയോ? ഇത് കൊറേ ഉണ്ടായിരുന്നു പണ്ട്.
പുളിയാ, പുളിയുടെ ഒരു
അംബ്രല്ല സ്റ്റോൺ കൊട പോലല്ലേ?
അത് ഭംഗിയുണ്ടല്ലേ?
അടിയോ തൊട്ട് നോക്കണം.
അപ്പൊ പാമ്പെന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാവോ? അതൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല ഇല്ല, ആ ഇടയിൽ കൂടെ ഒക്കെ ഉള്ള ഇതാ. ഔഷധോദ്യാനം.
എവിടെ മത്സ്യം? ആ റെഡ് റെഡ്.
നീല മത്സ്യം.
ഔഷധോദ്യാനാണ്.
ആ
ഇതോ? അയ്യേ, ഇത് ഔഷധമൊന്നും
അതവിടെ. അല്ല, അവിടെയൊക്കെ ഉള്ളത് ഓരോന്ന് ഹെർബൽ ഗാർഡൻ.
ആ, അതൊക്കെ.
പിന്നെന്തതാ?
ഇവിടക്കു ഇവിടെ ഇവിടക്കു ഇവിടക്കു നിക്കൂ അമ്മ, ഇവിടക്കു ഇവിടക്കു.
പിന്നെ നമ്മൾ നേരെ പോയത് ആനക്കോട്ടയിലേക്കാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ പെൻഡിങ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ തൃശ്ശൂർ മ്യൂസിയത്തിൽ പോയ കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ആനക്കോട്ട കഴിഞ്ഞ് നേരെ നമ്മൾ ഗുരുവായൂരെത്തി. അവിടെ കയറി തൊഴാനൊക്കെ പറ്റി. പിന്നെ നമ്മൾ കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ അടുത്ത് തന്നെ എല്ലായിടത്തൊക്കെ ഒന്ന് കയറി. അതിനുശേഷം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ബായ്.